വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസ്ഥാനത്തേക്ക് ഒ.ആർ. കേളു. മാനന്തവാടി എം.എൽ.എ ആണ് കേളു. പട്ടികജാതി പട്ടികവർഗ വികസനം വകുപ്പാകും.
മാനന്തവാടി എം.എൽ.എ. ഒ.ആർ. കേളു മന്ത്രിയാകും. മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് വിജയിച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാകും. വയനാട്ടിൽ നിന്നുള്ള ആദ്യ സിപിഎം മന്ത്രി, ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ സിപിഎം മന്ത്രി. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ്. 5 വർഷം തിരുനെല്ലി പഞ്ചായത്ത് അംഗവും 10 വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരിക്കുമ്പോഴാണ് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. 2016-ലും 2021-ലും മാനന്തവാടിയിൽ നിന്നും വിജയിച്ച് എംഎൽഎ ആയി. News desk CCV.